ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നാസിക്കിലെ മുന്തിരി കൃഷിയെ പറ്റി പറഞ്ഞിരുന്നു. അന്ന് കാണിച്ചത് നോർമൽ പച്ചമുന്തിരിയായിരുന്നു, അതായത് കിസ്മിസിന് ഉപയോഗിക്കുന്ന നോർമൽ പച്ചമുന്തിരി നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത്. ഇന്ന് നമ്മൾ മറ്റൊരു ഫാമിലാണ്. ഇവിടെ സുല വൈൻയാർഡ്സിന് വേണ്ടിയിട്ട് പ്രത്യേകമായി നിർമ്മിക്കുന്ന കറുത്ത മുന്തിരികളാണ്. അതായത് വൈൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കുരുവുള്ള കറുത്ത മുന്തിരികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചകൾ കാണാം. ഈ മുന്തിരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സുല വൈൻയാർഡ്സിന് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന മുന്തിരികളാണ്. അതായത് സുല ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കുന്ന വൈനുകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് ഇത്. ഇത് പുറത്ത് മാർക്കറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വൈൻ നിർമ്മാണത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മൈസൂർ മുന്തിരി, അതായത് മൈസൂർ അതുപോലെ തമിഴ്നാട്ടിലെ തേനി ഭാഗത്തൊക്കെ കൃഷി ചെയ്യുന്ന കറുത്ത മുന്തിരി, കുരുള്ള മുന്തിരിയായിട്ട് ഇതിന് വ്യത്യാസമുണ്ട്. അത് ജ്യൂസിന് ഉപയോഗിക്കുന്ന മുന്തിരിയാണ്. ഇതാണ് പ്യുവർ സുല വൈൻ മുന്തിരി. ഇത് നാസിക്കിലെ ഏത് കർഷകർ കൃഷി ചെയ്ത് കഴിഞ്ഞാലും അത് സുല വൈൻ യാർഡ്സ് നേരിട്ട് വാങ്ങിക്കാറാണ്.
താഴെയെല്ലാം വീണിട്ട്.
ജസ്റ്റ് 2 മിനിറ്റ് വീഡിയോ ആണ്, എല്ലാവരും കാണുക. കൂടുതൽ വീഡിയോക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.